മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ 11 നാൾ നീണ്ടു നിൽക്കുന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് ചൊവ്വാഴ്ച തുടക്കമാകും. മാർച്ച് 7 വരെ ക്ഷേത്രതന്ത്രി തെക്കേടത്ത് കുഴിക്കാട്ടില്ലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഹസ്ര കലശാഭിഷേകം നടക്കും.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ 11 നാൾ നീണ്ടു നിൽക്കുന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് ഫെബ്രുവരി 27-ന് തുടക്കമാകും.
തൃക്കുരട്ടി മഹാദേവ ശിവരാത്രി ഉത്സവം ഈ ഫെബ്രുവരി 27-ാം തീയതി തുടങ്ങി മാർച്ച് 8-ന് അവസാനിക്കുന്ന രീതിയിൽ 11-ാമത്തെ ദിവസം ശിവരാത്രി. 10 ദിവസം സഹസ്രകലശമാണ്. കേരളത്തിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് വ്യത്യസ്തമായി 10 ദിവസം സഹസ്രകലശം കൊണ്ടാടുന്ന ഏക ക്ഷേത്രം മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രമാണെന്നാണ് ഞങ്ങളുടെ അറിവിൽ. 11-ാമത്തെ ദിവസം ശിവരാത്രി. ഏറ്റവും വലിയ വിശേഷം ഇവിടുത്തെ 10 ദിവസത്തെ സഹസ്രകലശവും 11-ാമത്തെ ദിവസവും രാവിലത്തെ നൃത്തവും ആണ് ഏറ്റവും പ്രാധാന്യം. മറ്റുള്ള കലാപരിപാടികൾക്കൊക്കെ വലിയ പ്രാധാന്യമില്ലാതെ തന്നെ ഇതിലാണ് ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
മാർച്ച് 7 വരെ രാവിലെ 10 മുതൽ 1 വരെ ക്ഷേത്രതന്ത്രി തെക്കടത്ത് കുഴിക്കാട്ടില്ലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഹസ്ര കലശാഭിഷേകം നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ തിരുവാതിര, ദീപക്കാഴ്ച, നിറമാല സേവ എന്നിവയും വിവിധ കലാപരിപാടികളും നടക്കും. ശിവരാത്രി ദിവസമായ മാർച്ച് 8-ന് രാവിലെ 7:30-ന് സേവ, 11:30-ന് കാവടി വരവ്, 12:30-ന് കാവടി അഭിഷേകം, 2-ന് ഓട്ടംതുള്ളൽ എന്നിവയും വൈകിട്ട് 5-ന് കടപ്ര കൈനിക്കര ജയന്തപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ശിവരാത്രി എതിരേൽപ്പും നടക്കും. തുടർന്ന് സംഗീത കച്ചേരി, കർപ്പൂരാഴി, ആകാശക്കാഴ്ച, രാത്രി 12:05-ന് ശിവരാത്രി പൂജ, വെളുപ്പിന് 3:30-ന് ശ്രീഭൂതബലി, ശിവരാത്രി നൃത്തം, വലിയ കാണിക്ക, ആകാശക്കാഴ്ച എന്നിവയോടുകൂടി സമാപിക്കുമെന്ന് ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളായ ഹരികുമാർ ശിവം, അനിൽ നായർ ഉത്രാടം, അനുകുമാർ, അനീഷ് രാമകൃഷ്ണൻ, രാഹുൽ സദാശിവൻ, മനോജ് TS, Arunkumar അഴമടയത്തിൽ, കലാധരൻ കൈലാസം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CD net news, Mannar.